അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോഗ്യനില അത്ര തൃപ്തികരമല്ലെന്ന റിപ്പോർട്ടുകൾ. കൈകളിലെ പാടുകളുടെ കാരണം വെളിപ്പെടുത്തി ട്രംപ്. തന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ലഘൂകരിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള സംശയങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അദ്ദേഹത്തിന്റെ കൈകളിലെ പാടുകളും നിറവ്യത്യാസവും മേക്കപ്പ് ഉപയോഗിച്ച് മറയ്ക്കാൻ ശ്രമിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്നാൽ കൈകളിൽ കാണപ്പെടുന്ന ചതവുകളെയും നിറവ്യത്യാസത്തെയും കുറിച്ച് പടരുന്ന വാർത്തകളിലും അഭ്യൂഹങ്ങൾക്കും മറുപടിയായി ട്രംപ് തന്നെ രംഗത്തെത്തി. അതായത് അദ്ദേഹം പറയുന്നതനുസരിച്ച് ഈ ചർമ്മത്തിലെ പാടുകൾക്ക് കാരണമെന്ന് പറയുന്നത് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ അളവിൽ താൻ അസ്പീരിയൻ ഗുളികകൾ കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ മാറ്റം സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രക്തം കട്ടികുറഞ്ഞ് ഒഴുകുന്നത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണെന്ന വിശ്വാസത്തിലാണ് താൻ ഇങ്ങനെ ചെയ്തതെന്നും ട്രംപ് പറയുന്നു. എഴുപത്തി ഒൻപത് വയസ്സാണ് ട്രംപിന്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി താൻ അസ്പീരിൻ ഉപയോഗിക്കുന്നുണ്ടെന്നും ഇതിൽ തനിക്ക് അല്പം അന്ധവിശ്വാസമുണ്ടെന്നും ട്രംപ് തുറന്നു പറയുന്നുണ്ട്. ഹൃദയത്തിലൂടെ രക്തം കട്ടിയായി ഒഴുകാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും നേർത്ത രക്തം ഒഴുകുന്നതാണ് സുരക്ഷിതമെന്നും അദ്ദേഹം പറയുന്നു. സാധാരണയായി രക്തം കട്ടപിടിക്കുന്നത് തടയാൻ ഉപയോഗിക്കുന്ന ആസ്പിരിൻ അമിതമായി ഉപയോഗിച്ചാൽ ചർമ്മത്തിനടിയിൽ ചെറിയ രക്തസ്രാവമുണ്ടാകാനും പാടുകൾ വരാനും സാധ്യതയുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. ട്രംപിന്റെ വലത് കൈയിൽ നേരത്തെ തന്നെ ഇത്തരം പാടുകൾ കണ്ടിരുന്നു. അടുത്തിടെ അത് മറയ്ക്കാൻ വലിയ അളവിൽ മേക്കപ്പും കൈകളിൽ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ബാൻഡേജുകളും ഉപയോഗിച്ചു വരുന്നത് ചില ചർച്ചകൾക്കും വഴിമാറി. മാത്രമല്ല, ഈ കൈ പൊതുവേദികളിൽ ക്യാമറ കണ്ണുകളിൽ നിന്നും മറച്ചുപിടിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നതും നിരീക്ഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കൈകളിലെ ചതവുകൾക്ക് പുറമെ കാലുകളിലെ വീക്കവും പൊതുപരിപാടികൾക്കിടെ അദ്ദേഹം ഉറക്കം തൂങ്ങുന്നതുമെല്ലാം ശാരീരികക്ഷമതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇത്തരം വാർത്തകൾ ചർച്ചാ വിഷയമായതിനു പിന്നാലെ ട്രംപിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. കാരണം സ്വന്തം ആരോഗ്യ വിവരങ്ങൾ പരസ്യപ്പെടുത്തുന്നതിൽ ട്രംപ് കാണിക്കുന്ന മടിയും ഇപ്പോൾ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം അസ്പീരിയൻ ഉപയോഗത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ വെളിപ്പെടുത്തലും ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.